KANNUR - തലശ്ശേരി റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകൾക്ക് എടക്കാട് സർവീസ് റോഡിൽ പ്രവേശിക്കാൻ കഴിയാതെയുള്ള ബൈപ്പാസ് നിർമ്മാണത്തിൽ പ്രതിഷേധിച്ച് ബസ്സുടമകളും തൊഴിലാളികളും കണ്ണൂർ താണയിലെ എൻഎച്ച് 66 ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ജില്ലാ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കോർഡിനേഷൻ കമ്മിറ്റിയുടെയും സംയുക്ത ട്രേഡ് യൂണിയനുകളുടെയും നേതൃത്വത്തിൽ നടന്ന March Chamber of Commerce Honorary Secretary C Anilkumar ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇറക്കിയിരിക്കുന്ന ബസ് ബഹിഷ്കരിച്ചു കുട്ടികളും രക്ഷിതാക്കളും. അത് നിലച്ചുപോയി. പക്ഷേ ഇന്നും നിലനിൽക്കുന്നത്, അവർക്കുള്ള യാത്രാ സൗകര്യം ഒരുക്കുന്നത് നമ്മുടെ സ്വകാര്യ ബസ്സുകളാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ നമ്മുടെ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ബസ് നിർത്തിയപ്പോൾ പിന്നീട് ബസ് തൊഴിലാളികളാണ് എൻ്റെ കോളേജിൽ വന്നത്. അവർ ദയനീയമായ അവരുടെ ചിത്രങ്ങൾ വെളിപ്പെടുത്തി. ഇപ്പോൾ വിദ്യാർത്ഥികളുമായി ഒരു സൗമ്യമായ സംഭാഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് രമ്യമായി പ്രശ്നം പരിഹരിക്കണമെന്ന് പറഞ്ഞപ്പോൾ തൊഴിലാളികൾ മുന്നോട്ട് വെച്ച നിർദ്ദേശം ഇതായിരുന്നു: ഏറ്റവും ചുരുങ്ങിയത് 5 രൂപ കുട്ടികൾ നൽകുവാണെങ്കിൽ എല്ലാ കുട്ടികളെയും നമ്മൾ ചാലോടുന്നും മറ്റു സ്ഥലങ്ങളിൽ നിന്നൊക്കെ എടുക്കാമെന്ന് പറയുകയും ഇത് കുട്ടികൾ മനസ്സിലാക്കുകയും കുട്ടികളെ അംഗീകരിക്കുകയും തുടർന്ന് യാതൊരു പ്രശ്നമോ പ്രതിസന്ധിയോ ഇല്ലാതെ എല്ലാ കുട്ടികളും സുഖമായി യാത്ര ചെയ്ത് പോയിക്കൊണ്ടിരുന്നു.
ജില്ലാ Bus Operators Association Coordination Committee Chairman Rajkumar Karuvarath അധ്യക്ഷത വഹിച്ചു. കോർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികളായ P K Pavithran, P P Mohanan, M Sudhakaran, trade union നേതാക്കളായ V V Saseendran, M Venugopal, N Prasad, M Mohanan തുടങ്ങിയവർ സംസാരിച്ചു.
എന്നും മാറുന്ന കണ്ണൂർ, എന്നും മാറുന്ന ലുലു സാരീസ്. മാറുന്ന ട്രെൻഡുകളും മാറ്റമില്ലാത്ത ട്രഡീഷനുകളും സമന്വയിക്കുന്ന പുതിയ സെലക്ഷനുകളും പുത്തൻ ഷോപ്പിംഗ് അനുഭവങ്ങളുമായി ലുലു സാരീസ് നവീകരിച്ച കണ്ണൂർ ഷോറൂമിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. 7 നിലകളിലായി കുടുംബത്തിന്റെ മുഴുവൻ വസ്ത്രവൈവിധ്യം. ലുലു സാരീസ്, താവക്കര റോഡ്, കണ്ണൂർ.